ആണ്. Sreethu Sreethu is better, getting better. അവർ കാണാൻ ക്യൂട്ടാണ്. ഈ ഇപ്പൊ അർജുനും ശ്രീ- ഏഹ് ശ്രീതുവും തമ്മിൽ ഒന്നുമില്ല, പക്ഷെ ഈ ചാനൽ മരിച്ച് എന്തെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ? ഞാൻ ആര് പ്രപ്പോസ് ചെയ്തു?
അല്ല, കഴിഞ്ഞ ദിവസം പ്രപ്പോസ് ചെയ്തല്ലോ.
ആ, അതൊക്കെ നടന്നോ?
അർജുൻ പ്രപ്പോസ് ചെയ്തു.
ഞാൻ അറിഞ്ഞുപോലുമില്ല. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തത് അവർ തമ്മിൽ ആ ഒരു കെമിസ്ട്രി ഒന്നും ഫീൽ ചെയ്യുന്നില്ല കണ്ടുകൊണ്ടിരിക്കുമ്പം. പക്ഷെ ചാനൽ കുറെ ഷോർട്സ് ഇട്ടിട്ട് ഇട്ടിട്ടിട്ട് നമ്മൾക്ക് കൊണ്ട് ആ കെമിസ്ട്രി ഫീൽ ചെയ്യിപ്പിക്കാനുള്ള ട്രൈ. പിന്നെ വല്ലതും നടന്നാൽ അവർക്ക് നല്ലത്, because രണ്ടുപേരും നല്ലൊരു ക്യൂട്ട് പെയറൊക്കെയാണ്. പിന്നെ ആ ലുക്കിന്റെ ബേസിസിലും Sreethu is getting better, I have to say. Sreethu ഇപ്പൊ ക്യാപ്റ്റൻസി നന്നായി ചെയ്തു. തുടക്കമൊക്കെ സ്ലോ. അവർക്ക് അവരുടെ അത് യൂസ് ചെയ്താൽ അവർ ഫൈനൽ ആ ടോപ്പ് ടെന്നിൽ എന്തായാലും എത്തും. That is all. വേറെ ആരാ അതിനകത്തുള്ളത്?
അഭിഷേക്.
ഓ, നമ്മുടെ മറ്റേ ടോക്സിക് അഭിഷേക് and മറ്റേ അഭിഷേക് അല്ലേ? ആ, അഭ- സത്യം പറഞ്ഞാൽ ഈ എനിക്ക് ആ കൊച്ചിനെ അറിയത്തില്ലായിരുന്നു, ദ- ദടിവാല. ആ, ടോ- അഭിഷേക് ആദ്യം വന്ന് തന്നെ ആൾക്കാർ, എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്ര ഇത്രയുള്ള ആൾക്കാരുണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യാൻ പുറത്തുനിന്ന്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് അത് കാണാൻ. പക്ഷെ അവൻ ഭയങ്കര സ്വീറ്റ് ആണെന്ന് ജോൺ പറഞ്ഞ്, ഇങ്ങനെ ഭയങ്കര സ്വീറ്റ് ആണ്. അപ്പൊ നമുക്ക് അത് എനിക്ക് അത് കൂടുതൽ പറയാനില്ല. He looks okay. മറ്റേ is okay. ചലേഗ, ദേഖെങ്കെ എന്താ നടക്കുക. എന്തായാലും പെട്ടുപോയി. ഞാനിതിന്ന് എങ്ങനെ ഇറങ്ങുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ന് തീരും ഇത്?
അമ്പത് ദിവസമൊക്കെ.
ഓ ഗോഡ്, എന്റെ ജീവിതം ബാക്കി ഇനിയും ബാക്കി.
ഒരു ബെസ്റ്റ് കോണ്ടന്റ് ക്രിയേറ്ററിന്റെ പേര് പറയാൻ പറഞ്ഞാൽ ആരുടെ പറയും?
ഈ ഷോയിലോ? In in this in Bigg Boss season six,
six.
I like Jinto, man. Jinto is quite nice. എനിക്ക് jinto ജാൻ ഇഷ്ടമായിരുന്നു. ആ, ആ, പിന്നെ you have to എന്തൊക്കെ പറഞ്ഞാലും കാണിച്ചുകൊണ്ടിരിക്കുന്ന സാധനം മറ്റേ, I think Nora's decent, Jasmine, അവരൊക്കെ ചെയ്യുന്ന കോണ്ടന്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ ഇല്ല, എനിക്ക് ലവ് ആംഗിൾ പൊതുവെ ഇഷ്ടമല്ലാത്ത ആംഗിളാണ്. നോറ ജീവിതത്തിൽ തന്നെ പ്രണയിക്കാൻ പറ്റത്തില്ല. ഇവരൊക്കെ എങ്ങനെയാണോ വീട്ടിൽ പോയി പ്രണയിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്രയും ക്യാമറയുടെ മുമ്പിൽ. It's so tough. <laughs> So I don't understand this funda of on like on camera പ്രണയം. It's very tough. പിന്നെ ചിലപ്പോൾ ഫീലിങ്സ് അതും ഒറ്റ ദിവസത്തിൽ രണ്ട് ദിവസം ഒന്നും വരുന്ന സാധനമല്ലല്ലോ. പിന്നെ who knows? പക്ഷെ I think Jinto is very interesting. Jinto ഇങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ജിന്റോനെ പിടിക്കാൻ പറ്റത്തില്ല. ചില സമയത്ത് ഇത് പറയും, ചില സമയത്ത് അത് പറയും. പക്ഷെ content wise it makes a lot of sense. ഈ സിഗരറ്റ് വെച്ചൊക്കെ സൂര്യ നമസ്കാരം ചെയ്യുന്ന മനുഷ്യരുടെ കോണ്ടന്റ് എന്തായാലും നന്നായിരിക്കും. അങ്ങനെ അപ്പൊ നമുക്ക് let's wish all of them the very best. ഏറ്റവും നല്ല ആൾ ജയിക്കട്ടെ.
എന്നാലും ചേച്ചി കാരണം എന്നാ പൈസ കിട്ടിയിട്ട് അങ്ങോട്ട് പോകാൻ സാധിക്കട്ടെ.
ഞാനോ?
ആ,
ആ, അല്ല, ഞാൻ പൈസ കിട്ടിയാലേ എന്തും ചെയ്യും. എന്റെ ജോലി ചെയ്യണമെങ്കിൽ ഞാൻ അല്ലാതെ എന്തിനാ നമ്മളത്ര ബുദ്ധിമുട്ടല്ലേ? നാൽപ്പത്തിരണ്ട് വയസ്സായി, പത്തിരുപത് വർഷം ചേച്ചി ജോലി തുടങ്ങിയിട്ട്. ഇനി ജോലി ചെയ്യണമെങ്കിൽ നമ്മൾ അല്ലേ ഇത്ര വർഷമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഒരു ഒരു ഒരു- ഒരു ഹിസ്റ്ററി വെച്ച് കുറച്ച് കാശ് തരട്ടെ.
അതെ അതെ.
അങ്ങനെ ചെയ്- ഇതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ തരുന്നില്ലേ?
അത്രേ ഉള്ളൂ.
ആ ആ, അപ്പൊ സബ്സ്ക്രിപ്ഷൻ കൂടുമ്പോ അയച്ചതാ.
ആ ചേച്ചിയുടെ നല്ല മനസ്സ്.
നല്ല മനസ്സല്ല, ഞാൻ ജാനിന് വേണ്ടി ഇരുന്നതാ. പിന്നെ ഞാൻ എനിക്കറിയില്ല ഞാൻ എന്തിനാ ചെയ്യുന്നതെന്ന്. ഇതൊക്കെ തിരിച്ചു വരുമ്പോ എനിക്ക് കൂടെ കിട്ടുമായിരിക്കും.
ചെറുതായിട്ടൊക്കെ.
സാരമില്ല, ഞാൻ സഹിച്ചു കുറെ നാൾ.
ഇത് ഇത് കണ്ടിട്ടെങ്കിലും പൈസ വന്നിട്ട് വിളിക്കട്ടെ ഏഷ്യാനെറ്റ്.
എന്ത്
ഇത് ഈ ഇന്റർവ്യൂ കണ്ടിട്ട്, ഈ ബൈറ്റ് കണ്ടിട്ടെങ്കിലും.
ഏഷ്യാനെറ്റ് എനിക്ക് എപ്പോഴും കാശ് തരാറുണ്ട്. എനിക്ക് ബിഗ് എന്നെ വിളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
അല്ല, ബിഗ് ബോസിലേക്ക്.
Who never you never know. പക്ഷെ ഇപ്പം ഇപ്പം പോകുന്ന രീതിയിൽ ഞാൻ പണ്ട് വിചാരിച്ചതിനെക്കാട്ടും മച്ച് മോർ ചോദിക്കും. Because ഭ്രാന്തായിട്ടേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. എങ്ങനെ നമ്മൾ ചെറിയ കാശ് ചാൻസ്.
ചുമ്മാ പറഞ്ഞതാ, നമുക്ക് നോക്കാന്നേ.
പിന്നെ അന്ന് ഷോയിനെ പറ്റി അത്ര അറിവില്ലായിരുന്നല്ലോ അന്ന്.
എന്തോ ആ കാണുന്ന ആൾക്കാർക്കും അറിവില്ല. കാണുന്ന ആൾക്ക് എനിക്ക് നല്ല അറിവായിരുന്നു. Because ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെറുപ്പത്തിലെ ഞാൻ ഞാൻ യു കെയിലുണ്ട സമയത്താ biggboss ഒക്കെ ആദ്യമായിട്ട് വരുന്നത്. നമ്മൾ ശില്പാ ഷെട്ടിയൊക്കെ യു കെയിൽ ജയിച്ചതൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ ഫോമാറ്റ് തൊട്ടേ അറിയാം, അതിങ്ങനെയൊന്നും അല്ല, ഇതിനെക്കാട്ടും വേറെ ലെവലാ, കൾച്ചർ വേറെയാണല്ലോ.
അതെ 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 അതെ
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഹിന്ദി, ഹിന്ദിയിലേയും കൾച്ചർ വേറെയാ. അത് കഴിഞ്ഞിട്ട് തമിഴ്, അത് മാറി മലയാളത്തിൽ വന്നപ്പോ വേറെ രീതിയാ. Malayalam Bigg Boss is another നമ്മുടെ ഓഡിയൻസിന് വേണ്ടി കേറ്റർ ചെയ്തേക്കുന്ന വെരി ഡിഫറെന്റ്. അപ്പൊ അതിൽ ഞാൻ ആദ്യമായിട്ട് പോകുമ്പോൾ എനിക്കറിയാം രഞ്ജിനി, അന്ന് രഞ്ജിനി ഇപ്പോഴും രഞ്ജി ക്രിറ്റിസിസം എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് എപ്പോഴും കിട്ടുന്ന സാധനമാണ്. അപ്പൊ എന്നെ എവിടെയാ പ്ലേസ് ചെയ്യാൻ പോണെന്ന് എനിക്കറിയാം ഓൾറെഡി. അതിൽ നിന്നും ഞാൻ ഒരു പ്രശ്നമില്ലാതെ ഇറങ്ങി പോന്നു. അല്ലെങ്കിൽ എനിക്കറിയാം renjani Haridas പറഞ്ഞൊരു നമ്മളൊരാളെ അവിടെ വെക്കുമ്പം അവർ അതിനൊരു കാസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. നമ്മുടെ ഒരു പേഴ്സണാലിറ്റി നമ്മുടെ ഇതൊക്കെ നോക്കി ഇങ്ങനെ പ്ലേസ് ചെയ്താൽ അതിൽ കറക്റ്റ് ആവും. You know, ഒരു സിനിമയിലെ പോലെ കാസ്റ്റിംഗ് ആണിത്. അപ്പൊ ആ കാസ്റ്റിംഗിൽ നമ്മൾ തട്ട് തട്ട് വലിയ പ്രശ്നമില്ലാതെ പുറത്തിറങ്ങി വന്നാൽ അത് നമ്മളുടെയും ഒരു സ്മാർട്ട്നെസ് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ അങ്ങനെ ഒരു ഒരു I was very sure about what it is. അപ്പം ആ, എന്നാലും ഞങ്ങളുടെ മണിക്കൂർ ഞങ്ങളുടെ സമയത്ത് ഒരു മണിക്കൂറേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ ഡെയിലി. ട്വന്റി ഫോർ സെവൻ പോലും ഉണ്ടായിരുന്നില്ല. ട്വന്റി ഫോർ സെവൻ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ.
ഉം, അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ പറയുന്ന കാശ് വന്ന കാശ് വന്നാൽ ഞാൻ ചിലപ്പോൾ തിരുപ്പം, because twenty four hours ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ കുറച്ചുകൂടെ നന്നായി വന്നേനെ പുറത്തേക്ക്. പക്ഷെ നമ്മൾ ചെയ്താൽ
കാരണം അവർക്ക് എഡിറ്റ് ചെയ്യുന്ന രീതിയിലാണല്ലോ പുറത്തേക്ക് വരുന്നത്. ഇപ്പെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അല്ലാതെയും കാണുന്നുണ്ട്.
ഇപ്പോഴും അറുപത് ക്യാമറ ലൈവ് ആണെങ്കിലും എഡിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറച്ചുകൂടെ കാണാൻ പറ്റും.
ഉണ്ട്. അതെ അതെ, കുറച്ചും കൂടി സ്വഭാവം ഒന്ന് അറിയാൻ പറ്റും.
അതുകൊണ്ടാണ് ഇപ്പം തലയെ പിടിച്ച് വലിച്ചു, മുടി പിടിച്ച് വലിച്ചു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ പറ്റില്ല, വിളിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുന്നത്.
അതെ അതെ
മറ്റേ ഈ ഒരു മണിക്കൂറിന്റെ ബേസിസിൽ അവർ കാണിക്കുന്ന മാത്രമാണ്. അത് കഷ്ടമായിരുന്നു ആക്ച്വലി. ഇതാണ് കുറച്ചുകൂടെ നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ് കാണാറില്ല, ഞാനിപ്പോ ലൈവേ കാണാറുള്ളൂ. എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ അവേഴ്സ് അത് ഓണാണ് ഇവിടെ. ചിലപ്പോ കാണും, ചിലപ്പോ കാണില്ല. ഒച്ച വരുമ്പോ നോക്കും.
ലൈവ് കാണുന്ന സ്ഥിതിക്ക് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രൊമോ വന്നായിരുന്നു, ല- ലാലേട്ടൻ ജാസ്മിനെ നന്നായിട്ട് പറയുന്നത് വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
യെസ്,
അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്.
സി ഹൈജീൻ, ദൈവമേ അതെനിക്ക് ചോദിക്കണം. ആ, ആ, ഊ, എനിക്ക് ജാൻ പറഞ്ഞിട്ടേ അറിയുള്ളൂ. സ്ക്രീനിലൂടെ കുറെ ഇതൊക്കെ കാണിച്ചു. ആ, സത്യാവസ്ഥ എനിക്കറിയില്ല. പക്ഷെ ഹൈജീൻ എന്ന് പറയണത് നമ്മൾ വളർന്നു വരുന്ന ഒരു രീതിയുടെ ഒരു റിഫ്ലക്ഷൻ ആണ് അല്ലെ? വീട്ടിൽ പഠിച്ചതിന്റെ ഒരു രീതിയുടെ റിഫ്ലക്ഷൻ ആണ്. അതൊരു ഗ്രൂപ്പായിട്ട് വരുമ്പം നമ്മളൊരു എക്സ്ട്രാ എഫേർട്ട് എടുക്കണം. പിന്നെ ആ കൊച്ചു തന്നെ പറയുന്നുണ്ട് ഞാനിങ്ങനെ, ആ, ആ, അതാരെങ്കിലും അതിനെ പറഞ്ഞു കൊടുക്കണം. ആ, അതിങ്ങ you know നമ്മള് ഗ്രൂപ്പ് മെന്റാലിറ്റി. ഇപ്പൊ ഹോസ്റ്റലിൽ ജീവിക്കുമ്പം ബോയ്സ് ഹോസ്റ്റലിൽ നമുക്കറിയാലോ അതിന്റെ ഒരു അവസ്ഥ.
അതെ അതെ അതെ
ആ, അത് ആ കൊച്ചു വീട്ടിലേക്ക് വരുമ്പോ അവന്റെ അമ്മ അത് ചിലപ്പം ക്ലീൻ ആക്കി വെക്കുമായിരിക്കും. പെണ്ണുങ്ങളും ആണേലും പെണ്ണുങ്ങൾ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കാം. എന്നാലും ദർ- ഞാനൊരു you know എന്റെ വീട് ഞാൻ ക്ലീൻ ആക്കി വെക്കുമ്പോൾ ചെറുപ്പത്തിലൊക്കെ I mess. എന്റെ ജാനൊക്കെ വന്നാൽ മടക്കി വെക്കുന്നത് ചില സമയത്ത്. അപ്പൊ അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. പക്ഷേ ഹൈജീൻ എന്ന് പറയുമ്പം സെൻസിറ്റീവ് ആയിട്ടൊരു ടോപ്പിക്കാണ്. It's very important that you are clean.
അപ്പൊ പേഴ്സണലി എനിക്ക് ആ കുട്ടീന്റെ ഹൈജീനെ കുറിച്ച് അറിയില്ല. എൻ്റെ അടുത്ത് വന്ന എ- എനിക്ക് അടുത്തിടപെട്ടാൽ മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ ക്യാമറകളൊക്കെ എന്തൊക്കെ കാണിക്കാൻ ആഗ്രഹിക്കുന്നോ അതേ കാണിക്കുന്നുള്ളൂ. ആ, പക്ഷേ യാ, ഡെഫിനറ്റ്ലി ഒരു വീട്ടിൽ ചെന്നൈയിലൊക്കെ ചൂടാണ്. You should be a little more careful. Tissue എറിയുന്നതും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ചുകൂടെ കെയർഫുൾ ആവാം. പിന്നെ you know pads, periods, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ അതിൽ ചർച്ച വന്നിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെന്റ് ആ വീട്ടിലകത്ത് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പുറത്തുനിന്ന് അഭിപ്രായം പറയാനേ ഉള്ളൂ. ആ ഹൈജീൻ is basic, basic ആയിട്ട് നമ്മൾ ചെയ്യേണ്ട സാധനമാണ്. പക്ഷെ ആ കൊച്ചിന് കുറെ കൊട്ട് കിട്ടിയിട്ടുണ്ട് അതിനെ കുറിച്ച്. പാവം, I feel bad. It's very sensitive.
പക്ഷെ അതൊന്നും ചെയ് ആ, ചിന്തിക്കാതെ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ ഏതൊരു മനുഷ്യനും വേണ്ട.
അത് ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്നതാ. ഏ, തല ചൊറിയുന്നതും മൂക്ക്, ആ കൊച്ചു സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്യുന്ന കുറച്ച് സാധനം ഇതൊക്കെ, അത് ആലോചിക്കാതെ ചെയ്യുന്നതാ you know and I feel very bad about it. But പാവം, അത് പുറത്ത് വരുമ്പോൾ ആ കൊച്ചു കുറെ ട്രോമ അനുഭവിക്കും. I feel very bad actually. നമ്മൾ ഇഷ്ട ഇപ്പൊ എനിക്കത്രയും അതിന്റെ ഏഹ്, നമുക്ക് ആ ഒരു സബ്ജക്ട് ഇഷ്ടമല്ലെങ്കിലും ആ വീട്ടിൽ ഏറ്റവും ട്രോമ അനുഭവിക്കാൻ പോകുന്നത് ജാസ്മിനാണ്.
ജാസ്മിൻ ആയിരിക്കും.
എനിക്ക് അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് കുറച്ച് സങ്കടമൊക്കെ തോന്നും, because
അല്ല, ഈ ജാസ്മിൻ ഇൻഫ്ലുവൻസർ ആയിട്ട് ബ്യൂട്ടീനെ കുറിച്ചിട്ടാണല്ലോ കൂടുതൽ സംസാരിക്കുന്ന ഒരാളാണ്.
ആ സോ ഞാൻ ഞാൻ ഈ ഷോയിലൂടെയാണ് ആദ്യം ആ കുട്ടീനെ കാണുന്നത്. അപ്പൊ എനിക്കറിയില്ല, സുന്ദരി കുട്ടിന്ന് തോന്നി. പിന്നെ പാവം നന്നായി ഗെയിം കളിക്കുന്നു തോന്നി. പിന്നെ കുറച്ച് സബ്ജക്റ്റിലേക്ക് തോന്നി. അതൊക്കെ ഈ സിനിമ എല്ലാ സ്ക്രീനിലും കാണുന്ന എല്ലാ സത്യമാണോ?
അതെ അതെ.
അത് ബ്യൂട്ടി ബ്ലോഗ് ചെയ്യുന്നുണ്ട്. അതിന്റെ പേഴ്സണൽ ടൈമിൽ ഇങ്ങനെയാണ്, whatever. But I feel ആകെ ആ കൊച്ചിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് worried. Let's see what happens.